പള്ളിക്കൽ.
ആ ഹാ ഹാ.
അങ്ങനെ ഇപ്പം ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വൈകുന്നേരം വരും, രാവിലെ 3 മണി.
പുറത്തേക്ക് ഇറങ്ങണം, ഒരു ചായ കുടിക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങുകയാണ് കേട്ടോ. ഒരു ചുമ്മാ ഒരു നൈറ്റ് റൈഡ്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആളെത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടെയാണ് പോകുന്നത്. പോവാം, നമുക്ക് പോകാം. എവിടേക്കാ പോണ്ടേ? അങ്ങോട്ടാ പോണ്ടേ? അങ്ങോട്ടാ പോകുന്നത് നമ്മൾ?
തട്ടുകടക്ക് ചായ കുടിക്കാൻ പോവാ. ചായ കുടിക്കാൻ.
ചായ കുടിക്കാൻ വേണ്ടി ചുമ്മാ ഞങ്ങൾ ഇറങ്ങാം കേട്ടോ. അപ്പം രാത്രിയാണ് നല്ല. ഇപ്പം സമയം എത്രയായി? 7:30 തോന്നുന്നു കേട്ടോ. നമ്മളെടുക്കുകയാണ് വണ്ടി. അപ്പോൾ ഗൈസ്, നമ്മൾ ഒരു തട്ടുകടയിൽ വന്നിട്ടുണ്ട്. വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പേ 7 മണി പിന്നെ എന്തൊക്കെയുണ്ടാവും?
ദോശ ഉണ്ടാവും, നെയ്പ്പത്തിരി ഉണ്ടാവും, കാട ഉണ്ടാവും, beef ഉണ്ടാവും, ചിക്കൻ ഉണ്ടാവും.
കാട fry, beef fry, beef omelette.
ചായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ പൊറോട്ടയും ചായയാണ് മേടിച്ചേക്കുന്നത് കണ്ടല്ലേ. നമുക്ക് തിന്ന് നോക്കി നോക്കാം. പൊറോട്ടയാണ്. മസാല പൊടി അടിപൊളിയാണ്, സെറ്റായിട്ടുണ്ട്. ചായ.
അങ്ങനെ
ചായ ചെറിയ ഗ്ലാസ്സാണ് ചായ. അപ്പോൾ അവന് ചിക്കൻ പൊറോട്ട ഇഷ്ടപ്പെട്ടെന്ന് നോക്കാം. അടിപൊളിയായിട്ട്.
അങ്ങോട്ട്.
ഞങ്ങൾ അന്ന് രാത്രി 10 മണിക്ക്.
ഇവിടെ 2 മണി വരെ ആളാ. പോലീസ് വണ്ടികളിൽ ഇവിടുന്ന് ഭക്ഷണം.
അതുകൊണ്ട് പകല്.
അപ്പോൾ അടയുണ്ട് ഗൈസ്.
ആ, നമ്മളെ ലൈവായിട്ട് ഇതെല്ലാം ലൈവാ. ഈ പുട്ട് വെക്കുന്ന പരിപാടിയില്ല. പിന്നെ നെയ്പ്പത്തിലുണ്ടാവും, ദോശ ഉണ്ടാവും. പിന്നെ കടികൾ കുറവാണ്. കടികൾ കുറേ കഴിഞ്ഞതാണ്. പിന്നെ
അപ്പോൾ നമ്മൾ ചിക്കൻ, അതിൻ്റെ പേര് ചിക്കൻ പൊറോട്ട എന്നല്ലേ അതിൻ്റെ?
ആ, ചിക്കൻ പൊറോട്ട, ചിക്കൻ സമൂസ, കല്ലുമ്മക്കായി, ഈ കൽമാസ് ബീഫ്, പിന്നെ ദം ചായ ഉണ്ട്.
എല്ലാം ഉണ്ട് കേട്ടോ.
ആറ്റിക്കുറിക്ക ദം ചായ, അതാണ് ഇവിടെ ഫേവറേറ്റ്.
ആ ഹാ ഹാ ആ ഹാ ദം ചായ അല്ലേ?
ദം ചായ, ആ, ആറ്റിക്കുറിക്ക്.
ആ ഹാ. എന്നാ അത് ഇപ്പം ഉണ്ടായിരുന്നോ?
അത് കഴിഞ്ഞ്.
കഴിഞ്ഞല്ലേ?
വൈകുന്നേരം 4 മണി മുതൽ ചായൻ്റെ തള്ള.
എന്നാ ഞങ്ങൾ വരാം.
എന്നെ കമ്പളക്കാട് പനമരത്ത് നല്ല ആൾ ചെക്കന്മാരാണ് ഇതിൻ്റെ ആൾ.
ആ ഹാ ഹാ ദം ചായ അല്ലേ?
ദം ചായ, ആറ്റിക്കുറിക്ക ദം ചായ, അടിച്ച് പരത്തിയ നെയ്പ്പത്തിൽ.
ആ ഹാ ഹാ ആ ഹാ ഹാ ആ
പിന്നെ നല്ല പാർട്ടി സൗകര്യമെല്ലാം
എല്ലാം ഉണ്ടല്ലേ?
പിന്നെ കൊതുകിനെ പിടിക്കുന്ന ഇത് ഇവിടെയുള്ളൂ, ഞങ്ങൾ മാത്രം പ്രത്യേകത.
ഇത് വെറൈറ്റി അല്ലേ?
ഇത് വെറൈറ്റിയാണ്.
ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
പ്രാണികളെല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് പോകും.
ഇതാട്ടോ ഗൈസ്, ഈച്ചേനെ പിടിക്കുന്ന സംവിധാനം.
ആ.
ഞാൻ വിചാരിച്ചത് എവിടുന്ന് ഈ പൊട്ടുന്നേ പൊട്ടുന്നേ പൊട്ടു.
ആ, അല്ലല്ല, പൊട്ടുന്ന.
ഗൈസ്, ഈച്ചേനെയും കൊതുകിനെയും പിടിക്കുന്ന സംവിധാനമാണ്. നമ്മളെ ബാറ്റ് മാത്രമേ കണ്ടിട്ടുള്ളൂ ഇപ്പം.
ഓ.
ഇത് അല്ല, ബാറ്റാണ് കണ്ടോണ്ട്.
ആ, അങ്ങനെ കടികൾ കടി.